ജൽജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കീറിമുറിച്ച റോഡ് സഞ്ചാരയോഗ്യമാക്കാത്തതിലും വർദ്ധിച്ചുവരുന്ന തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണാത്തതിലും മഴക്കാലപൂർവ്വ ശുചീകരണം നടത്താത്തതിലും തുടങ്ങി വിവിധ ജനകീയ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് SDPI New Mahe panchayat committee New Mahe panchayat ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് മാർച്ച് തടഞ്ഞു.
SDPI Thalassery മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഷാബിൽ പുന്നോൾ, SDPI New Mahe panchayat committee president Jebir M K, secretary Ansar P P, joint secretary Haneefa P V എന്നിവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. പഞ്ചായത്ത് നേതാക്കളായ നിസാമുദ്ദീൻ, ഫവാസ്, ഷെരീഫ്, മനാഫ് പി വി തുടങ്ങിയവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി.
അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ വിഭാഗത്തിനോട് അതിന്റെ ഫണ്ട് അടക്കം കളക്ട് ചെയ്തിട്ടായിരിക്കും പെർമിഷൻ കൊടുക്കുന്നുണ്ടാവും. ഈ ഫണ്ടൊക്കെ വാങ്ങിച്ചിട്ട് പോലും 2 വർഷത്തിലധികമായിട്ട് പരിഹരിക്കപ്പെടുന്നില്ല എന്നാണെങ്കിൽ ഇത് ചോദ്യം ചെയ്യാൻ, അന്വേഷിക്കാനുള്ള മറ്റ് പഞ്ചായത്ത് മെമ്പർമാരുടെ ഉത്തരവാദിത്തങ്ങളില്ലേ? അവരെന്തിനാണ് അനങ്ങാ പറഞ്ഞ് ഞാൻ സ്വീകരിക്കുന്നത്? ഇങ്ങനെ എല്ലാം കൊണ്ടും ഈ അഴിമതിക്ക് കൂട്ടു നിൽക്കുന്ന വിഭാഗങ്ങളായി പഞ്ചായത്ത് ഭരണസമിതിയിൽ പ്രതിപക്ഷം എന്ന ഭരണപക്ഷം എന്നില്ല എന്നൊക്കെയാണ്. എങ്കിൽ പോലും പല സ്ഥലങ്ങളിലും ഭരണപക്ഷത്തിന്റെ പോരായ്മകൾ തേടി നടക്കുന്ന പലരെയും കാണാം. ഇവിടെ ഒന്നും അത് കാണുന്നില്ല. ഇവിടെ മാത്രമല്ല, പല പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ഇത്തരത്തിലുള്ള പോരായ്മകൾ ചൂണ്ടിക്കാണിക്കേണ്ട ആളുകൾ പോലും ചൂണ്ടിക്കാണിക്കാതിരിക്കുന്നതിന്റെ ഉള്ളുകളെ മനസ്സിലാകുന്നില്ല. ഒരുപക്ഷെ ഇവിടെ LDF ഭരിക്കുന്ന, തൊട്ടടുത്ത പഞ്ചായത്ത് UDF ആയിരിക്കും. അവിടെ ഇത്തരം പോരായ്മകൾ ഉണ്ടാകാം. ഇവിടുത്തെ അഴിമതി ചോദ്യപ്പെടും, അവിടുത്തെ അഴിമതി ചോദ്യപ്പെടുന്ന ഭയത്തോടായിരിക്കാം. ഇങ്ങനെ എല്ലാം കൊണ്ടും പരസ്പരം അഴിമതിയും അതുപോലുള്ള തത്തുല്യമായ പോരായ്മകളും നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഗതി നിർത്തിയേ പറ്റൂ. ഇപ്പൊ നിലവിൽ വിവാദമായ പല ഇത്തരം വിവാദങ്ങളൊക്കെ ചർച്ച മാറി കൊടുക്കാൻ വേണ്ടി പല സംഗതികളും സംസ്ഥാനത്തായാലും കേന്ദ്രത്തായാലും എന്തിനും ഏതിനും വിഭാഗീയതയും വർഗീയതയും മാത്രം ഉയർത്തിക്കൊണ്ടുവന്നതിലേക്ക് മാറിയിരിക്കുകയാണ്. ഇപ്പം കേരളത്തിൽ തന്നെ മാരകമായ ലഹരി വിപത്തിനെതിരെ ഞാൻ നിങ്ങളൊക്കെ ഒന്നിച്ച് പോരാടേണ്ട ഈ സമയത്ത് പോലും അതിനെ പോലും നിലവിൽ വർഗീയപരമായ രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ബോധപൂർവ്വം ചിലർ ശ്രമിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ പറയാത്തത് പോലും അങ്ങനെ പറഞ്ഞു എന്ന് വരുത്തി തീർച്ചുകൊണ്ട് എങ്ങനെ അടുത്ത ഇലക്ഷനിലേക്ക് വോട്ടുകൾ നേടാമെന്നുള്ള രീതിക്ക് മാറി. അത് താഴെത്തട്ടിലേക്കടക്കം വ്യാപകമായ രീതിയിൽ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന രീതിയിലേക്കാണ് ഉത്തരവാദിത്തപ്പെട്ട ഈ മതേതര ബോധമുള്ള പാർട്ടികൾ ഉൾപ്പെടെ പോകുന്നത്. വളരെ സങ്കടകരമായ അവസ്ഥയാണ്.